അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ഇരിക്കാൻ പോലും സമയമില്ല എന്ന് പരാതി പറയുന്ന അല്ലെങ്കിൽ വിഷമിക്കുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ടല്ലേ. ഞാനും കുറച്ച് നാൾ മുമ്പ് വരെ അങ്ങനെയായിരുന്നു കേട്ടോ. വീട്ടു ജോലിയൊക്കെ കഴിഞ്ഞിട്ട് മോനെ കുറച്ച് നേരം കളിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ ഒന്നിനും സമയം തികയാത്തൊരവസ്ഥ വന്നപ്പോൾ ഇതെന്തായാലും ശരിയാവില്ല എന്ന് തോന്നി. കാരണം കുഞ്ഞിൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ സമയം നമ്മൾ സ്പെൻഡ് ചെയ്യണമല്ലോ. പക്ഷേ അടുക്കളയിൽ കയറാതിരിക്കാനും പറ്റില്ല, കാരണം കുഞ്ഞിനെങ്കിലും നമ്മൾ കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു ടാസ്ക് വന്നപ്പോൾ ഞാൻ ഇതൊക്കെ മാനേജ് ചെയ്യാനായിട്ട് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. ഇതുപോലൊരു വീഡിയോ ഞാൻ മുൻപേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ തന്നെയാണ് ഞാൻ എൻ്റെ ജോലികളൊക്കെ പെട്ടെന്ന് ഒതുക്കി വെക്കാറും കൂടുതൽ സമയം കണ്ടെത്താനായിട്ടൊക്കെ ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ വളരെ എഫക്റ്റീവാണ്. ഞാനിത് വളരെ സക്സസ്ഫുൾ ആയതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാൻ ഇതേ ഒരു കൈൻഡ് ഓഫ് വീഡിയോ ചെയ്യാനുള്ള കാരണം. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നമുക്കൊരു വെജിറ്റബിൾ ഷോപ്പിൽ പോയപ്പോൾ ഇങ്ങനെ 500 പൈസ കൊടുത്തു കഴിഞ്ഞാൽ 500 പൈസ നാട്ടിൽ ഏകദേശം ഒരു 100 രൂപയ്ക്ക് മുകളിൽ വരും. അങ്ങനെ ഒരു കിറ്റാണ് നമുക്ക് കിട്ടുക. സാധാരണ നമ്മൾ ഒരു റിയാലിൻ്റെയൊക്കെ കിറ്റ് നമ്മൾ മറ്റ് സൂപ്പർ മാർക്കറ്റിലോ ഹൈപ്പർ മാർക്കറ്റിലോ എല്ലാം വാങ്ങുമ്പോൾ നമുക്ക് ഇത്രയും സാധനങ്ങൾ അതിലുണ്ടാവില്ല കേട്ടോ. ഇത് സാമ്പാർ കിറ്റ് എന്ന് പറഞ്ഞിട്ട് കിട്ടുന്നതാണ്. പക്ഷേ ഇതിൽ അത്യാവശ്യം നല്ല വെജിറ്റബിൾസ് തന്നെയായിരിക്കും ഉണ്ടാവുക, ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ വീട്ടിൽ നമ്മൾ മൂന്നാളല്ലേ ഉള്ളൂ. ഇപ്പോൾ മോൻ്റെ ഒരു ഫുഡിൻ്റെ അളവ് വളരെ കുറച്ച് കൺസിഡർ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരാഴ്ചത്തേക്ക് വേണ്ടുന്ന വെജിറ്റബിൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഞാനെന്താ വെച്ചാൽ വറവൊക്കെ ഒത്തിരി ഉണ്ടാക്കി വേസ്റ്റ് ചെയ്യാനുള്ള തരത്തിലേക്ക് ഉണ്ടാക്കാറില്ല. അന്നന്ന് അപ്പപ്പം ഉണ്ടാക്കാറാണ്. കാരണം മോന് കൊടുക്കേണ്ടതുകൊണ്ട് എല്ലാം ഫ്രഷായിട്ട് കൊടുക്കണം എന്നുള്ളത് എനിക്ക് ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ്. ഇനി സമയമില്ലാതെ അങ്ങനെയല്ലാതെ ചെയ്യുന്നവർ തെറ്റുകാരാണെന്നൊന്നും ഞാനിവിടെ അഭിപ്രായപ്പെടുന്നില്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ രീതിയാണ്. നിങ്ങളുടെ കുഞ്ഞിനെ എങ്ങനെ വളർത്തണം, എന്ത് ചെയ്യണം, എന്ത് കൊടുക്കണം എന്നുള്ളത് നിങ്ങളുടെ മാത്രം ചോയ്സാണ്. എൻ്റെ ഡിസിഷനാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ചിലപ്പോൾ ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിലുണ്ടല്ലോ, വീട്ടിലെ കാര്യങ്ങളും നോക്കി ജോലി കാര്യങ്ങളൊക്കെ നോക്കി ഈ എടുപിടിയെന്നാകുമ്പോൾ ഒന്ന് ഇരിക്കാൻ പോലും സമയം കിട്ടില്ല. അപ്പോൾ അത്ര ആൾക്കാർക്കും ഈ ഒരു വീഡിയോ ഒരുപാട് ഉപകാരപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളിങ്ങനെ കട്ട് ചെയ്ത് എല്ലാം ക്ലീൻ ചെയ്ത് അതിലെ വെള്ളമൊക്കെ ഒന്ന് ഒപ്പിക്കളഞ്ഞിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ, എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിലിട്ട് സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് 1 വീക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. കട്ട് ചെയ്ത് വെക്കണമെന്നില്ല, ഞാൻ എൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്ത് വെക്കുന്നത്. ചിലപ്പോൾ മോൻ എൻ്റെ കൂടെ തന്നെ രാവിലെ എഴുന്നേറ്റ് വരും. അങ്ങനെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ജോലികളൊക്കെ ഒതുക്കുക എന്നുള്ളത് ഭയങ്കര വലിയ ടാസ്ക്കായിട്ട് മാറാറുണ്ട്. കാരണം പെട്ടെന്ന് ജോലികൾ ഒതുക്കാൻ പറ്റാറില്ല. കാരണം ചില സമയത്ത് കുട്ടികൾക്ക് രാവിലെ തന്നെ വല്ലാത്തൊരു മൂഡായിരിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ടാസ്ക്കായിട്ടാണ് ഫീൽ ചെയ്യാറ്. ഇങ്ങനെ പച്ചക്കറി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാലുണ്ടല്ലോ, ഇതുപോലെ ഓരോന്നും ഐറ്റം തിരിച്ച് ഐറ്റം തിരിച്ച് വെക്കുന്നുണ്ട്. ചിലത് അപ്പപ്പം കട്ട് ചെയ്ത് വെക്കാനും ചിലത് സമയമുണ്ടെങ്കിൽ കേട്ടോ. ഇതിപ്പോൾ മോനെ ഏട്ടൻ എടുത്തിരിക്കുന്ന ആ ഒരു സമയമായതുകൊണ്ട് പെട്ടെന്ന് ഓരോന്നും വേർതിരിച്ച് വെച്ചിട്ട് വേഗം വേഗമുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. ഇതിനിടയിൽ ഷൂട്ട് ചെയ്യുകയും കൂടെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ സമയം വേണം. പക്ഷേ ഞാൻ പിന്നെ അധികവും ട്രൈപോഡ് ഒരു പൊസിഷനിൽ വെച്ച് ചെയ്യുന്നത് കൊണ്ട് എനിക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. എന്നാലും വീഡിയോസ് കുറച്ചൊക്കെ ഡിലേ ആവാനൊക്കെ കാരണം ഇതൊക്കെ കൊണ്ടായിരുന്നു. എനിക്ക് ഒട്ടും വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷേ സമയം കണ്ടുപിടിക്കാനായിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയപ്പോൾ എനിക്ക് കുറച്ച് സമയം മാനേജ് ചെയ്യാൻ, കുറച്ചല്ല കുറച്ചധികം സമയം എനിക്ക് കിട്ടുന്നുണ്ട്. ജോലികളൊക്കെ പെട്ടെന്ന് തീർന്നിട്ട് പിന്നെയുള്ളത് കുട്ടിയുടെ കൂടെ കൂടുതൽ സമയം നമുക്ക് സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും വേറെ ഒന്നിനും സമയം കിട്ടില്ല. അപ്പോൾ അതിന് ഞാൻ എന്തായാലും ഒരുപാട് വാല്യൂ കൊടുക്കുന്നുണ്ട്. കാരണം ഇപ്പം ഏട്ടൻ ജോലിക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ മാത്രമല്ലേ മോൻ്റെ കൂടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ മാക്സിമം സമയം അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇന്നത്തെ ജനറേഷനിലെ കുട്ടികൾ ഏറ്റവും കൂടുതൽ പറയുന്നൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ കുട്ടികളധികം സംസാരിക്കുന്നില്ല, കുട്ടികൾ ആക്റ്റീവല്ല, ഇങ്ങനെയുള്ള ഒരുപാട് പരാതികൾ കേൾക്കാറുണ്ട്. ഒരു വയസ്സിനുള്ളിൽ ഇത്ര വേർഡ് സംസാരിക്കണം എന്നൊക്കെയുണ്ട്. പല കുട്ടികളും അങ്ങനെ സംസാരിക്കാത്തത് പാരൻസിന് ഇതിനുള്ള സമയം ഇല്ലാത്തത് കൊണ്ടാണ്. പിന്നെ ഇപ്പം മിക്കവാറും അമ്മയും അച്ഛനും കുട്ടിയും മാത്രമായിട്ടൊക്കെ താമസിക്കുമ്പോൾ പിന്നെ പറയണ്ടല്ലോ എന്തായിരിക്കും സിറ്റുവേഷൻ എന്ന്. പക്ഷേ ഞാൻ മോൻ്റെ കൂടെ ഒരുപാട് സംസാരിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അവനെ കൂട്ടി നടക്കുമ്പോഴും അവൻ്റെ കൂടെ ഇരിക്കുമ്പോഴും ഒക്കെ അവൻ്റെ കൂടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനും ഒരുപാട് സംസാരിക്കും ഞാൻ അവനോട്. അതുകൊണ്ട് തന്നെ അവൻ ഇപ്പോൾ ഒത്തിരി വേർഡ്സ് സംസാരിക്കുന്നുണ്ട് കേട്ടോ. നോർമലി സംസാരിക്കുന്നതിനേക്കാളും കൂടുതൽ അവന് ഇപ്പം സംസാരിക്കുന്നുണ്ട്. മുൻപൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നാട്ടിൽ നിന്ന് വരുന്ന സമയം തന്നെ ഏകദേശം ഒരു 6 മന്ത് ആയപ്പോൾ തന്നെ അവൻ അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കുമായിരുന്നു കേട്ടോ. അമ്മ, അച്ഛൻ, അച്ചച്ച, അമ്മമ്മ എന്നൊക്കെ അവൻ ആ സമയത്ത് തന്നെ വ്യക്തമല്ലാത്ത രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ വീട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അമ്മമ്മയും അച്ചാച്ചനും എല്ലാവരും അവനോട് സംസാരിക്കുമ്പോൾ അവൻ പെട്ടെന്ന് സംസാരിക്കുമായിരുന്നു. ഇവിടെ വന്നപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ മാത്രമായി ഒതുങ്ങിയപ്പോൾ ആദ്യം ഈ പറഞ്ഞ പോലെ ഒത്തിരി സംസാരിക്കുന്നവൻ പെട്ടെന്ന് ഒരാഴ്ച സംസാരം വളരെ കുറഞ്ഞതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തോന്നിയൊരു പേടിയായിരുന്നു എനിക്ക്. അതിനുശേഷം ഞാൻ അവനോട് എൻ്റെ തിരക്ക് പിടിച്ച സമയങ്ങളൊക്കെ ഞാൻ മാറ്റി വെച്ച് അവന് വേണ്ടി മാത്രം ഞാൻ സമയം സ്പെൻഡ് ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഉണ്ടായൊരു കാര്യം എന്ന് വെച്ചാൽ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൻ വീണ്ടും നോർമലി നല്ല രീതിയിൽ സംസാരിക്കാനായി തുടങ്ങി, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ അതിൻ്റെ ആ ഒരു വ്യത്യാസം എനിക്ക് നല്ല രീതിയിൽ മനസ്സിലായി കേട്ടോ. അപ്പോൾ എന്തായാലും ജോലിക്ക് പോകുന്നവർക്ക് മാത്രമല്ലല്ലോ, കുഞ്ഞിനെ നോക്കിയിരിക്കുന്നവർക്കാണെങ്കിലും ഇനി വീട്ടമ്മയായിട്ടിരിക്കുന്നവർക്കാണെങ്കിൽ എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ സമയം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത്യാവശ്യം അവനവൻ്റെ കാര്യങ്ങൾ നോക്കി സന്തോഷിച്ചിരിക്കാനും ഇത്തിരി റെസ്റ്റ് എടുക്കാനൊക്കെ തീർച്ചയായിട്ടും നമ്മളുടെ ജോലി ഒന്ന് ഒതുങ്ങി കിട്ടുക തന്നെ വേണം. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതിയാവും. ഞാനിപ്പോൾ ടിഷ്യൂ പേപ്പർ ഉപയോഗിക്കുന്നത് അതൊരു നല്ല ശീലമാണെന്ന് ഞാൻ പറയുന്നില്ല. നല്ല ഉണങ്ങിയ തുണിയുണ്ടെങ്കിൽ അതിൽ ഇതുപോലെ ഒന്ന് വെള്ളം ഒപ്പിയെടുത്താൽ മതിയാവും. എൻ്റെ കയ്യിൽ മോൻ്റെ തുണികളുണ്ട്, പക്ഷേ അതിപ്പോൾ എടുക്കാനും അതിനുള്ളൊരു സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് എളുപ്പപ്പണിക്ക് ഞാൻ ടിഷ്യൂ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒപ്പി കൊടുക്കുകയാണ്. ഇനി ഇത് കുക്ക് ചെയ്യുമ്പോൾ ഞാൻ ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ടേ കുക്ക് ചെയ്യുള്ളൂ കേട്ടോ.
ആ എടുക്കേണ്ട പോർഷൻ മാത്രം. ഞാനിപ്പോൾ എന്താ വെച്ചാൽ കറിക്കുള്ളത് സെപ്പറേറ്റായിട്ട്, ഓലൻ വെക്കാനുള്ളത് സെപ്പറേറ്റായിട്ട്, അതുപോലെ ഒരു പച്ചടി വെക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചെറുതായിട്ട് അരിയുന്നത് കേട്ടോ. ഇങ്ങനെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഓൾറെഡി പ്ലാൻ ചെയ്തിട്ട്, അതായത് ഒരു വീക്കിൽ നമ്മൾ എന്തൊക്കെ കുക്ക് ചെയ്യുന്നു എന്നുള്ളത് ഏകദേശം നമ്മളുടെ മൈൻഡിലൊക്കെ ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ. വീട്ടമ്മമാർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഐഡിയയിൽ എന്തൊക്കെയാണ് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ളൊരു ധാരണയിൽ കട്ട് ചെയ്യുകയാണ്. ഇത് ഞാൻ രണ്ടും ഒരുമിച്ച് തന്നെ ഇട്ട് വെക്കുന്നത്, കാരണം നമ്മളുടെ കയ്യിൽ ഒത്തിരി പാത്രങ്ങൾ ഉണ്ടാവണം എന്നില്ലല്ലോ. എൻ്റെ കയ്യിലുള്ള പാത്രങ്ങൾ വെച്ചിട്ട് ഞാനിപ്പോൾ ഏകദേശം അത് കട്ട് ചെയ്തെടുക്കുകയാണ്. മോൻ എൻ്റെ കൂടെ തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവനും അങ്ങനെ ശബ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ വെച്ചു വെറുതെ അത് കട്ട് ചെയ്തിട്ടൊന്നും എടുക്കാനാക്കണ്ട, അവൻ്റെ ഒരു സാന്നിധ്യം ഇരുന്നോട്ടെ വീഡിയോ അല്ലല്ലേ. അപ്പോൾ ഇതാ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതുപോലെ മാറ്റി വെക്കുന്നുണ്ട്. ഈ പച്ചക്കറി അരിയലും ഒതുക്കലൊക്കെ ഒരു ഭാഗത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതുപോലെ മീനാണെങ്കിൽ മീനും കേട്ടോ, ഇതൊക്കെ ഒതുക്കി സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മളുടെ പകുതി പണി അല്ലെങ്കിൽ അടുക്കളയിലെ പകുതി ഭാരം കുറയും. പിന്നെയുള്ളത് പാത്രം കഴുകൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇപ്പം നമ്മൾ അടുക്കളയിലുള്ള എല്ലാ ജോലിയും കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കാന്നൊക്കെ കുഞ്ഞു മക്കളുള്ള അമ്മമാർ വിചാരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പോസിബിളായിട്ടുള്ള കാര്യമല്ല. എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുക എന്ന് പറഞ്ഞാലും പോസിബിളായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ നമ്മളെ ചുറ്റുമുള്ളവർക്ക് കുറച്ച് മനസ്സിലാക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മുടെ ഹസ്ബൻഡെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, അത് നിർബന്ധമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. കുഞ്ഞുള്ള അമ്മമാരൊക്കെ ആകുമ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യാനും ഒതുക്കാനൊന്നും എപ്പോഴും സമയം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഞാനീ പറഞ്ഞതുപോലെ ചിലപ്പോൾ അടുക്കള ചിലപ്പോൾ നീറ്റായിട്ടുണ്ടാവണമെന്നില്ല, ഫുൾ ടൈം അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. ഞാൻ ഏറ്റവും കൂടുതൽ വാല്യൂ കൊടുക്കുന്നത് കുഞ്ഞിൻ്റെ കൂടെയുള്ള സമയത്തിനാണ്. കാരണം എനിക്കത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിലിനി ആരെന്ത് ഉപദേശം പറഞ്ഞാലും ഞാനത് എടുക്കാറില്ല. കാരണം എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് അതായിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ കുഞ്ഞിന് വേണ്ടുന്ന സമയം കൊടുത്തതിന് ശേഷം മാത്രമേ ഞാൻ വേറെ എന്ത് കാര്യത്തിനും ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കാറുള്ളൂ. അപ്പോൾ അവന് വേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മൾ ഈ ഭക്ഷണമൊക്കെ അതിലേക്ക് വരുമല്ലോ. അപ്പോൾ പെട്ടെന്ന് കുക്കിങ് ഞാൻ കഴിക്കും. അതിന് ശേഷം ജസ്റ്റ് പിന്നെ അവൻ്റെ കൂടെ കുറേ നേരം ഇരിക്കും. അവന് കറക്റ്റ് ടൈമിലൊക്കെ ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് നോക്കും. ഒന്ന് ഇപ്പം അവനെ കൂട്ടിയിട്ട് തന്നെ എനിക്കിപ്പം അകമൊക്കെ ഒന്ന് തൂത്ത് വാരാനൊക്കെ പറ്റുന്നുണ്ട്. മുൻപ് അങ്ങനെയല്ല, ഒട്ടും അവൻ എന്നെ തൂക്കാനൊന്നും വിടില്ലായിരുന്നു. ഇപ്പം തൂത്ത് തുടച്ചിടാനായിട്ട് വിടാറുണ്ട്. പക്ഷേ ചിലപ്പോൾ നമ്മൾ രാവിലെ നമ്മളെ വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ രാവിലെ ഈ പണിയൊക്കെ ചെയ്യുമല്ലോ. ഇപ്പം അങ്ങനെയല്ല കേട്ടോ. രാവിലെ ഒന്നും എന്നെ കൊണ്ട് പറ്റില്ല. ചിലപ്പോൾ 10 മണിയാവും, ചിലപ്പോൾ 11 മണിയാവും, ചിലപ്പോൾ 12 മണിയാവും. പക്ഷേ അതിനെ ശരിക്കും ചോദ്യം ചെയ്യുന്നതിനോട് ഒരു അർത്ഥവും ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നെ ആരും ചോദ്യം ചെയ്യാറുമില്ല കേട്ടോ. കാരണം അത് നമ്മൾ വൃത്തിയാക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ നമുക്കതിനെ പറ്റിയിട്ട് അറിയാഞ്ഞിട്ടോ ഒന്നുമല്ല. പക്ഷേ നമുക്ക് അതിനും പറ്റണ്ടേ അല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കേണ്ടത് കൂടെയുള്ള ആൾക്കാരാണ്. ഇപ്പം കൂട്ടുകുടുംബമായിട്ടൊക്കെ താമസിക്കുന്നവരാകുമ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. കാരണം എനിക്ക് വേറൊരു ചാനലുണ്ടല്ലോ, നമ്മളുടെ പുതിയ ചാനലിലൊക്കെ ഞാൻ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ കമൻസ് കിട്ടുമ്പോൾ പേഴ്സണലായിട്ടുള്ള മെസ്സേജസ് വരുമ്പോഴൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഒരുപാട് പേര് ഒരുപാട് തരത്തിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം. ശരിക്ക് ഒരു ഫാമിലി നന്നായിട്ട് പോകണമെങ്കിൽ ആ ഫാമിലിയിലുള്ള എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുകയും അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യണം. ഒരു ടീമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളൊരു രീതിയിലേക്ക് വരികയാണെങ്കിൽ ഡെഫിനറ്റായിട്ടും തന്നെ ആ ഫാമിലി ഭയങ്കര ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകും. ഇതിൽ ഏതെങ്കിലും ഒരാൾ മാത്രം അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ആരാണെങ്കിലും, ഇപ്പോൾ അമ്മയാണെങ്കിലും മക്കളാണെങ്കിലും ഇനി അമ്മായി അമ്മയാണെങ്കിലും മരുമക്കളാണെങ്കിലും ഒത്തുചേർന്നൊരു ഇത് നമ്മളുടെ കുടുംബമാണ്, അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള പുറത്തുള്ള ആൾക്കാരെന്നൊക്കെ വിചാരിക്കുക. ആരെന്ത് പറഞ്ഞാലും നമ്മളുടെ കൂടെ നിൽക്കുന്നവരെ നമ്മൾ നന്നായിട്ട് വിശ്വസിക്കുക, ട്രസ്റ്റ് ചെയ്യുക, കൂടെ ചേർത്ത് പിടിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഫാമിലി ഭയങ്കര സ്മൂത്തായിട്ട് തന്നെ പോവും. അങ്ങനെയാണ് വേണ്ടത്. ഒരാൾ അഡ്ജസ്റ്റ് ചെയ്യുക അങ്ങനെയല്ല, രണ്ടുപേരും അഡ്ജസ്റ്റ്മെൻറ്റും സ്നേഹവും എല്ലാം കെയറിങ്ങും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുകയാണെങ്കിൽ എപ്പോഴും ഫാമിലി ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെ കൊണ്ടുപോകാനായിട്ട് പറ്റും കേട്ടോ. എല്ലാ തിരക്ക് പിടിച്ച ജോലികളിലും ഹെൽപ്പ് ചെയ്യാൻ ആളുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് വേഗത്തിൽ ചെയ്യാനായിട്ട് പറ്റും. അല്ലാതെ വരുമ്പോൾ ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഇത് നല്ല വർക്കിംഗ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. 100% എനിക്ക് ഷുവർ ഉള്ളതുകൊണ്ടാണ് ഇത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതിലാകെ 5-6 പയറേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ഒരു നേരം തോരൻ വെക്കാനൊക്കെ ഇത് വളരെ അധികമാണ്. കാരണം ഒരുപാട് ഉണ്ടാക്കിയിട്ട് വേസ്റ്റ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് ആവശ്യത്തിന് ഞാൻ അധികം ഇങ്ങനെ കുറച്ചേ എടുക്കാറുള്ളൂ കേട്ടോ. കാരണം ഒരുപാട് എനിക്കങ്ങനെ ഒരുപാട് കഴിക്കുന്ന ഇഷ്ടമല്ല, പക്ഷെ ആവശ്യത്തിന് കഴിക്കുകയും വേണം. അതുകൊണ്ട് അന്നന്ന് ഇപ്പം രാവിലെ ഒരു നേരത്തെ നമ്മളുടെ ഉച്ചക്കത്തെ ഒരു നേരത്തേന് വേണ്ടുന്നത് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഞാൻ അപ്പം അരിഞ്ഞു വെച്ച് ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കി വെക്കുകയാണ്. ഞാൻ ഈ അതിലേക്ക് അധിക കണ്ടെയ്നേഴ്സ് ഉണ്ടല്ലോ, ചെറിയ ചെറുതൊക്കെ ഫ്ലിപ്കാർട്ട്, ആമസോൺ അങ്ങനെയൊക്കെ ഓഫർ വരുന്ന സമയത്ത് വാങ്ങി വെക്കും കേട്ടോ. ഇനി അതല്ലാത്തത് നമുക്കിവിടെ തേങ്ങ വാങ്ങുമ്പോൾ ഒക്കെ ബോക്സ് കിട്ടും. നാട്ടിലൊക്കെ അങ്ങനെ കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ അതാണ് പറഞ്ഞത്, നമുക്കിങ്ങനെ ചെറിയ ഓഫേഴ്സ് എല്ലാം വരുമ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നേഴ്സ് എല്ലാം കുറച്ച് വാങ്ങിച്ച് വെക്കുന്നത് നല്ലതാണ്. കുറച്ച് നാൾ നീണ്ടു നിൽക്കുന്നത് വാങ്ങുന്നതാണ് കേട്ടോ നല്ലത്. അല്ലാതെ ഇങ്ങനെ പെട്ടെന്ന് പോയി പോകുന്ന എടുക്കണ്ട. ഇത് അടിപൊളിയാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണെന്ന് തോന്നുന്നു കേട്ടോ എടുത്തത്. ഒരുവിധം എല്ലാം ഞാൻ ഇതുപോലെ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും തന്നെ മോൻ വാശി പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് വെണ്ടക്കയൊന്നും അരിഞ്ഞു വെക്കുന്നില്ല. കാരണം വെണ്ടക്ക അരിഞ്ഞു വെക്കുമ്പോൾ നമുക്ക് ഓരോ ഇതും ഭയങ്കര നീറ്റായിട്ട് അരിയണം. അതിൻ്റെ പശപശപ്പ് നമ്മൾ കളയണമല്ലോ. അപ്പോൾ എല്ലാം ആദ്യം ഒരുമിച്ച് ഇടാമെന്ന് വിചാരിച്ചു. കാരണം അവ വല്ലാതെ വാശി പിടിച്ചപ്പോൾ ഞാൻ വേഗത്തിൽ അങ്ങനെ ഒരുമിച്ച് വാരിയിട്ടു. പക്ഷേ പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ ഇട്ടാലും ബുദ്ധിമുട്ടല്ലേ, പിന്നെ അതിൻ്റെ അകത്ത് വെണ്ടക്ക എടുത്ത് പൊറുക്കണം. അതുകൊണ്ട് ഞാൻ അടുത്ത ബോക്സിലേക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ബോക്സൊക്കെ, ഈ കാണുന്ന ബോക്സ് കണ്ടോ, ഇതൊക്കെ ഞാൻ ഇവിടുന്ന് തന്നെ വാങ്ങിയതാണ്. ചെറിയ ഓഫറിന് കിട്ടിയതാണ്. എനിക്കൊന്ന് 100 രൂപ മറ്റേ ഉണ്ടായിട്ടുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. 100ആണോ 200ആണോ എന്ന് എനിക്കറിയില്ല. 5 എണ്ണം 6 എണ്ണം മറ്റുള്ള ബോക്സായിരുന്നു കേട്ടോ. ഭയങ്കര കട്ടിയൊന്നുമില്ല, എന്നാലും നമുക്ക് ഇതുപോലുള്ള വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാൻ എനിക്ക് നല്ല എയർ ടൈറ്റായിട്ട് നിൽക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. ഭയങ്കര സ്റ്റാൻഡേർഡൊന്നുമില്ലേ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പം തന്നെ സ്ലാബും കൂടി ഒന്ന് തുടച്ചെടുക്കുകയാണ്, അല്ലെങ്കിൽ പിന്നെ പണി കിട്ടും. പാത്രം എനിക്ക് പിന്നെ വാഷ് ബേസിൽ ഇട്ട് വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് കഴുകിയാലും കുഴപ്പമില്ല. പക്ഷേ ഈ സിങ്കിൻ്റെ മുകളിലുള്ള ഭാഗമൊക്കെ ക്ലീൻ ചെയ്തിട്ടില്ല അപ്പം അണങ്ങ് വരാൻ തുടങ്ങും കേട്ടോ. ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ മുമ്പ് താമസിച്ച വീട്ടിലെ ഈച്ച അണങ്ങുന്ന അധികം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ അടുത്ത് കുറച്ചിങ്ങനെ വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളുള്ളത് കൊണ്ടായിരിക്കണം പെട്ടെന്ന് ഈച്ചയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര പണി കിട്ടും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. എപ്പോഴും അപ്പപ്പം ക്ലീൻ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലതാണ്. പിന്നെ മോനൊക്കെ ഇച്ചിരി വലുതായി കഴിഞ്ഞാൽ ഇതൊക്കെ വളരെ എളുപ്പത്തിൽ പറ്റുന്ന വിചാരിക്കും.